തണലാണ് കുടുംബം ക്യാമ്പയിൻ്റെ ഭാഗമായി ഈ നിറഞ്ഞ സദസ്സ് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഈ സദസ്സിനെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഏറ്റവും ഭംഗിയായി, ഏറ്റവും ഫലപ്രദമായി സദസ്സിനോട് സംവദിക്കാൻ മുഖ്യപ്രഭാഷകൻ അള്ളാഹു അതിനെ അനുഗ്രഹിക്കുമാറാകട്ടെ. എന്താണ് ഇത്രയധികം ആളുകൾ കേരളത്തിലുടനീളം ഇത്തരം കുടുംബ സദസ്സുകളിൽ തിങ്ങി നിറയുന്നത് എന്നതിൻ്റെ ഉത്തരം അത്രമേൽ കനൽ നിറച്ചു വച്ചാണ് ഓരോ വ്യക്തിയും വീട്ടകത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ആശങ്കകളുടെ ഒരു ലോകം, പ്രതിസന്ധികളുടെ നടുവിൽ മാതാവും പിതാവും മക്കളും സഹോദരനും സഹോദരിയും തമ്മിൽ പണ്ടുണ്ടായിരുന്ന ഒരു ഇന്റേണൽ ഹാർമണി നഷ്ടപ്പെടുകയും പല വിധത്തിലുള്ള പുതിയ കാലഘട്ടത്തിലെ ഡിവൈസസ്, ടെക്നോളജിയുടെ വളർച്ച, നമ്മുടെ വിദ്യാഭ്യാസത്തിൽ നിന്ന് വാല്യൂസ് നഷ്ടപ്പെട്ട വിഷയം, മീഡിയകളുടെ വ്യാപകമായ ഉപയോഗപ്പെടുത്തൽ, ആ മീഡിയകളിൽ തന്നെ നെഗറ്റീവ്സ് പ്രചരിപ്പിക്കപ്പെടുകയും കേൾക്കുകയും വായിക്കുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യം, ക്രൈം ന്യൂസ് രാത്രികളിൽ ധാരാളം ആളുകൾ അത് കണ്ടുകൊണ്ടാണ് അരമണിക്കൂറോ ഒരു മണിക്കൂറോ നീണ്ടു നിൽക്കുന്ന ദിവസവും നാട്ടിൽ നടന്ന ക്രൈമുകളെക്കുറിച്ചുള്ള വാർത്തകൾ കേട്ടുകൊണ്ടാണ് ഭീതിയോടുകൂടി ഓരോരുത്തരും കിടന്നുറങ്ങാൻ പോകുന്നത്. മാതാപിതാക്കൾ സ്നേഹപൂർവം പുഞ്ചിരിച്ച് അവർക്ക് തലോടാൻ പാകത്തിൽ ചേർന്ന് നിന്നിരുന്ന പഴയ തലമുറ ഇല്ലാതെയായി. ധിക്കാരത്തോടുകൂടി വിരൽ ചൂണ്ടി സംസാരിക്കുന്ന 10ാം ക്ലാസ്സുകാരനും 8ാം ക്ലാസ്സുകാരിയുമൊക്കെ പുതിയ കാലഘട്ടത്തിലെ വലിയ ഭീഷണിയാണ്. തൻ്റെ പറക്കമുറ്റാത്ത മക്കളെ ഉപേക്ഷിച്ച് പേഴ്സണൽ ഗ്രോത്തിന് വേണ്ടി പോകുന്ന ഡിഗ്രി ഹോൾഡേഴ്സ് ആയിട്ടുള്ള പുതിയ തലമുറയിലെ പെൺകുട്ടികൾ, ഷീസ് ജസ്റ്റ് ഹൗസ് വൈഫ് എന്ന് അവമതിയോടുകൂടി വില കുറച്ച് വീട്ടമ്മയെ കാണുന്ന പെൺകുട്ടികളുടെ ആധിക്യം, ആ ഒരു മാനസികാവസ്ഥയിൽ കുഞ്ഞിനെ നോക്കുക, ഹോം മാനേജ്മെൻറ്റ്, ഹസ്ബൻഡിൻ്റെ കൂടെ ജീവിക്കുക, സ്വന്തമായി വരുമാനമില്ലാതിരിക്കുക, ഇതൊക്കെ വളരെ കുറച്ചിലായി കാണുന്ന ജോയിന്റ് ഫാമിലി, ഉപ്പയും വെല്ലിപ്പയും കുട്ടികളും പേരക്കുട്ടികളും ഒക്കെ ഉള്ള വീട്ടിൽ നിൽക്കുക എന്നത് കുറച്ചിലായി കാണുന്ന, ഞാനും എൻ്റെ ഹസ്ബൻഡും മാത്രമായി ഫ്ലാറ്റിൽ എന്നത് അഭിമാനത്തിൻ്റെ സിമ്പലായി മാറിയ, യാത്രകളിൽ ഞാനും എൻ്റെ ഹസ്ബൻഡും മാത്രം, മക്കൾ പോലുമില്ല, അവർ ഡേ കെയറിലോ അല്ലെങ്കിൽ അതുപോലെയുള്ള സംവിധാനങ്ങളിലോ ആയി മാറുന്ന ഒരു തരം അപകടം പിടിച്ചൊരു കാലം. ഈ കാലത്ത് നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പലവിധ പ്രതിസന്ധികളുണ്ട്. ഈ പ്രതിസന്ധികളെ ഇങ്ങനെ തരണം ചെയ്യാം എന്നതിന് ഒരു നല്ല ആൻസർ അല്ലെങ്കിൽ നല്ലൊരു സൊല്യൂഷൻ ലഭിക്കും എന്ന പ്രതീക്ഷയിലാണ് യഥാർത്ഥത്തിൽ ഇത്തരം സദസ്സുകൾ സജീവമാകുന്നത് എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറയുന്നത് ലാ തുൽഹിക്കും, പ്രശ്നം നിങ്ങളുടെ അശ്രദ്ധയാണ് എന്നതാണ്. അംവാൽ, നിങ്ങളുടെ സമ്പത്ത്, നിങ്ങളുടെ ഭൗതികത, അതാണ് നിങ്ങളുടെ പ്രശ്നങ്ങളുടെ മൂലകാരണം. ഈ അശ്രദ്ധയിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് ഇങ്ങനെ ഒരു ക്യാമ്പയിനുമായി നമ്മൾ മുന്നോട്ട് പോകുന്നത്. നമ്മുടെ പെൺമക്കൾ വലിയ പ്രതിസന്ധി, അവർ ജെൻഡർ ഇക്വാളിറ്റിയെ കുറിച്ച് വാദിക്കുന്നു എന്നതാണ്. ഒരു സ്ത്രീക്ക് ലോങ് ഹെയർ എന്നത് ഭാരമാണെന്നും പുരുഷനെ പോലെ അത് ചെറുതാക്കലാണ് അവളുടെ ഇസ്സത്തെന്നും തെറ്റിദ്ധരിച്ച ഒരു പുതിയ തലമുറ വളർന്നു വന്നുകൊണ്ടിരിക്കുന്നു. പെണ്ണിനെ പോലെ ജീവിക്കുന്നത് പുതിയ ആൺകുട്ടികൾക്ക് ഒരു ഫാഷനായി തീർന്നിരിക്കുന്നു. അവരും കമ്മലും വളയും ഒക്കെ അണിയുന്നത്, സ്ത്രൈണഭാവത്തിൽ സംസാരിക്കുന്നത്, സ്ത്രീയെപ്പോലെ നടക്കുന്നത്, ഞാൻ ഗേ ആണ്, ഞാൻ ലെസ്ബിയനാണ്, ഞാൻ ബൈസെക്ച്വലാണ് എന്ന് പറയുന്നത് അഭിമാനത്തോടു കൂടിയാകുന്ന അത്തരം ഫിലിമുകൾ കേരളത്തിൽ സജീവമായി ഓടുന്ന ഒരു പുതിയ പ്രവണത വ്യാപകമായി കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു പള്ളിയിലച്ഛൻ മക്കളെ കാണിക്കരുത് എന്ന് പറഞ്ഞ 3 സിനിമകൾ, പ്രേംലു, മഞ്ഞുമ്മൽ ബോയ്സ്, ആവേശം, ഏറ്റവും കൂടുതൽ കളക്ഷൻ ചെയ്ത 3 ഫിലിമുകളായിരുന്നു അത് എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് കാണരുത്, കാട്ടരുത് എന്ന് പറഞ്ഞത് അതിൽ കാണുന്ന മദ്യപാനം, അതിലെ ലഹരിയുടെ അമിതമായ ഉപയോഗം ഈ കുട്ടികളെ വല്ലാതെ സ്വാധീനിക്കുന്നുണ്ട്. ഇന്ന് ഒരു ന്യൂസ് ഞാൻ കണ്ടു. ഈ പുതിയ വർഷം, പുതുവർഷ പുലരിയുടെ തലേന്ന് പൊന്നാനി ഭാഗത്തെ കർമ്മ റോഡിൽ ഈ സിറിഞ്ച് ഉപയോഗിച്ച്, ലഹരി ഉപയോഗിച്ച് ആ സിറിഞ്ചുകൾ വലിച്ചെറിഞ്ഞു പോയതിൻ്റെ ഒരു ദൃശ്യം കാണുകയുണ്ടായി. വ്യാപകമായി അത് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം 10 മണിക്ക് പള്ളിയിൽ നിന്ന് വാതിലടച്ച് പുറത്തേക്ക്, ഗേറ്റടച്ച് പുറത്തേക്ക് പോകുമ്പോൾ ഒരു യുവാവ് ഇയർഫോൺ ഉപയോഗിച്ച് അവനങ്ങനെ നടക്കുകയാണ്. അപ്പോൾ രാത്രിയാകുമ്പോൾ 10 മണിയൊക്കെ ആകുമ്പോൾ വിജനമാണ്. ഞാൻ ചോദിച്ചു, എവിടേക്കാണ് പോകുന്നത്? ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്. ഫ്രണ്ട്സ് വരും കാറായിട്ട്. 10 മണിക്ക് തൃശ്ശൂരിൽ പോയി അവൻ ഭക്ഷണം കഴിക്കണമെങ്കിൽ മിനിമം 12 മണിയാകും. ഇതൊരു പുതിയ ഈ ഒരു അവസ്ഥ, ഇത് നിസ്സാരമായി നമ്മൾ കാണാൻ പാടില്ലാത്തതാകുന്നു. അഥവാ പകൽ കിടന്നുറങ്ങുന്ന ആണുങ്ങൾ രാത്രി എല്ലാവരും കിടന്നുറങ്ങുമ്പോൾ അവർ ആർമാദിക്കുകയാണ്, അവർ ആസ്വദിക്കുകയാണ്. You came here in this world to rest, not to do something. This is a place of entertainment. അടിച്ചു പൊളിക്കുക, ഇതതിനുള്ളതാണ് എന്നാണ് സിനിമകളും മീഡിയകളും രാഷ്ട്രീയവും ലിബറലിസ്റ്റുകളും ഫെമിനിസ്റ്റുകളും ക്യാമ്പസുകളും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കുട്ടികൾക്ക് ധാർമ്മികതയും വാല്യൂസും പഠിപ്പിക്കേണ്ട ടീച്ചേഴ്സ് ഈ വൃത്തികേട് അഥവാ ഈ ജെൻഡർ ലിക്വിഡിറ്റിക്ക് വേണ്ടി അവർ വാദിക്കുന്നു. ക്യാമ്പസുകളിലെ കോളേജുകളിലെ പെൺകുട്ടികളോട് പറയുന്നു, അരുത്, നിങ്ങൾ വിവാഹം കഴിക്കരുത്, അത് വലിയ ഒരു ബന്ധനമാണ്, പുരുഷൻ അപകടമാണ്, അതുകൊണ്ട് നിങ്ങൾ ഒറ്റക്ക് ജീവിക്കണം, സ്വന്തം കാലിൽ നിൽക്കണം, നിങ്ങൾ ഗർഭിണിയാകരുത്, നിങ്ങൾ വിവാഹം കഴിക്കരുത്. പരസ്യങ്ങളൊക്കെ അങ്ങനെയാണ്. നിങ്ങൾ സൂക്ഷ്മതയോടെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക, നിങ്ങൾക്കതാകാം, അത് നിങ്ങൾക്ക് എങ്ങനെയും ആസ്വദിക്കാം, പക്ഷേ പ്രഗ്നന്റ് ആകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അബോർഷൻ നിരോധിക്കപ്പെട്ട ഒരു രാജ്യമാണ്. ഒരു ഗൈനക്കോളജിസ്റ്റ് വളരെ പ്രകടമായി പരസ്യമായി പറഞ്ഞു, ഒരുപാട് കേസുകൾ 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന, 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന, 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടികളുടെ അമ്മമാർ ക്യൂ നിൽക്കുകയാണ്, ഞങ്ങൾക്ക് അബോർട്ട് ചെയ്യാതിരിക്കാൻ സാധിക്കില്ല. ഇങ്ങനെ തലതിരിഞ്ഞ, വ്യതിചലിച്ച, വഴികെട്ട ഒരു തലമുറയെ സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു വിഷയം ഏറെ പ്രസക്തമാകുന്നത്. അതുകൊണ്ട് ലാ തുൽഹിക്കും അംവാലുക്കും വലാ ഔലാദുക്കും അൻ ദിക്രില്ല, ഈശ്വരനെ മറക്കരുത് എന്ന് പഠിപ്പിക്കാനാണ് ഇത്തരം സദസ്സുകൾ. ഈശ്വരനിൽ നിന്ന്, പടച്ചവനിൽ നിന്ന്, ഈ പ്രപഞ്ചത്തിന്റെ ഉടയവനിൽ നിന്ന് കുട്ടികളെ പിടിച്ചു മാറ്റുകയും നിങ്ങൾ സർവതന്ത്ര സ്വതന്ത്രരാണ്, നിങ്ങളുടെ മുകളിൽ ആരുമില്ലെന്ന് പഠിപ്പിക്കുകയും ചെയ്യുന്ന ഒരു അപകടകരമായ ഒരു സാംസ്കാരിക വ്യതിചലനം നമ്മുടെ സമൂഹത്തിൽ വളർന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ നിന്ന് നമ്മുടെ മക്കളെ രക്ഷിക്കാൻ നമുക്ക് ഏതൊക്കെ അർത്ഥത്തിൽ സാധിക്കും എന്നതിനെക്കുറിച്ച് ആലോചിക്കേണ്ടതുണ്ട്. റിജാലുല്ലാ തിജാറത്തുൻ വലാ ബൈഉൻ അൻ ദിക്രില്ലാ എന്ന് മറ്റൊരിടത്ത് ഖുർആൻ പറയുന്നുണ്ട്. അവർ ആ അള്ളാഹുവിൻ്റെ ഭവനത്തിൽ ചില ആളുകളുണ്ട്, അവർക്ക് അവരുടെ ബിസിനസ്സോ ഇടപാടുകളോ ഒരു അശ്രദ്ധയും അള്ളാഹുവിനെ സ്മരിക്കുന്നതിൽ നിന്ന് അവരെ തടയുകയില്ല എന്ന് പറയുന്നുണ്ട്. ഖുർആനിലെ മനോഹരമായ ഒരു അധ്യായം തുടങ്ങുന്നത് അൽഹാക്കുമുത്തകാസുർ എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഈ പെരുമ നടിക്കൽ, ഈ ആധിക്യം, ഈ സുഖലോലുപത, ഈ സുഖസൗകര്യങ്ങൾ നിങ്ങളെ വല്ലാതെ അശ്രദ്ധയിലാക്കിയിരിക്കുന്നു. ലൗ കുന്തും ലൗ തഅലമൂന മാ അഅലം ലളഹിക്തും ഖലീലൻ വലബകൈതും കസീറ. ഞാൻ അറിഞ്ഞ ചില യാഥാർത്ഥ്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ നിങ്ങളുടെ ചിരിമായുകയും നിങ്ങൾ അമിതമായി കരയുകയും ചെയ്യുമായിരുന്നു എന്ന് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്. ആകാശത്തിനപ്പുറമുള്ള ഒരു ലോകത്തെക്കുറിച്ചാണ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്. അവിടെ കത്തിയാളുന്ന നരകത്തെക്കുറിച്ചാണ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്. കബറിനുള്ളിലെ ശിക്ഷയെക്കുറിച്ചാണ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്. അടുത്ത നിമിഷം സംഭവിക്കാനിരിക്കുന്ന മരണത്തെക്കുറിച്ചാണ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്. അതിനെക്കുറിച്ചൊക്കെ അശ്രദ്ധരായി നിങ്ങൾ ജീവിച്ചു കൊണ്ടിരിക്കുക, സുഖകരമായി ജീവിക്കുക. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിൽ ഒരു പരമ്പര പത്രത്തിൽ വരികയുണ്ടായി. മരുന്ന് തിന്ന് മരിക്കുന്ന മലയാളി എന്നാണ് അതിൻ്റെ ടൈറ്റിൽ. ഇങ്ങനെയൊക്കെ വിദ്യാഭ്യാസപരമായി വളരുകയും സാംസ്കാരികമായി വളർന്നു എന്ന് അവകാശവാദം ഉന്നയിക്കുകയും ചെയ്യുന്ന പുതിയ തലമുറ മരുന്ന് അങ്ങനെ ഭക്ഷണം പോലെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവരുടെ ആരോഗ്യം ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവർ പറയുന്ന ഒരു കളവുണ്ട്. ആ കളവെന്താന്ന് ചോദിച്ചാൽ, പഴയ തലമുറ ആയുസ്സെത്തുന്നതിന് മുമ്പ് മരിച്ചു പോകുമായിരുന്നു. ശാസ്ത്രം വളരെ പാടുപെട്ട് ഇപ്പോൾ 60ഉം 70ഉം വയസ്സുവരെ നീണ്ടു നിൽക്കുന്ന അർത്ഥത്തിലേക്ക് ആയുസ് ശാസ്ത്രത്തിന്റെ സംഭാവനയാണ് എന്നത് അപകടകരമായൊരു കളവാണ്. നൂഹ് അലൈഹിസ്സലാത്തു വസ്സലാം 1000 വർഷത്തിലധികം ജീവിച്ച കഥ ഖുർആൻ പറയുന്നുണ്ട്. ലം യുഖ്ലഖ് മിസ്ലഹു ഫിൽ ബിലാദ്. ആദ് ജനതയെക്കുറിച്ചും സമൂദ് വർഗത്തെക്കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്. അവരൊക്കെ നല്ല ആരോഗ്യമുള്ളവരായിരുന്നു. മരുന്ന് കഴിച്ചിട്ടല്ല അവർ ആരോഗ്യമുള്ളവരായത്. ഈ മരുന്ന് കഴിക്കലാണ് ഡയാലിസിസ് യൂണിറ്റുകൾ നിരന്തരമായി വർദ്ധിക്കുന്നത് എന്ന പഠനമാണ് ഈ പരമ്പരയിലുടനീളമുണ്ടായത്. അഥവാ ഒരു common sense is the most uncommon thing in the world എന്നാണ്. അഥവാ കൃത്യമായി ജീവിതത്തെക്കുറിച്ച് ഒരു ലക്ഷ്യബോധമില്ലാത്ത, ഞാൻ ആരാണ് എന്ന അസ്തിത്വബോധമില്ലാത്ത, എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന ബോധമില്ലാത്ത ഒരു തരം അപകടകരമായ മനുഷ്യന്റെ എല്ലാ ക്വാളിറ്റിയും നശിപ്പിക്കപ്പെട്ട് മൃഗതുല്യമായി ജീവിക്കുന്ന ഉലായിക കൽ അൻആം, അവർ കന്നുകാലികളാണ്, ബൽഹും അളല്ല്, അതിനേക്കാൾ വഴിപിഴച്ചവരാണ് എന്ന് ഖുർആൻ പറഞ്ഞ ആ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ മക്കൾ വ്യതിചലിച്ചു കൊണ്ടിരിക്കുന്നു എന്നത് നമ്മെ ഭയപ്പെടുത്തേണ്ട അപകടകരമായ ഒരു വിഷയമാണ്. ആ വിഷയത്തിൽ അതിജാഗ്രത നമുക്കുണ്ടാവുക. സൂറത്തുൽ ഫുർഖാൻ അൽ ഇബാദുർ റഹ്മാനിന്റെ ക്വാളിറ്റീസ് പറയുമ്പോൾ അത് അവസാനിപ്പിക്കുന്നത് എങ്ങനെയാണ്? വല്ലദീന യഖൂലൂന റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയ്യുൻ. അല്ലാഹുവേ, എൻ്റെ ഇണയിൽ നിന്ന്, എൻ്റെ മക്കളിൽ നിന്ന് കണ്ണിന് കുളിർമ അനുഭവിക്കാനുള്ള സൗഭാഗ്യം തരണമേ എന്ന്. അതുകൊണ്ട് സൂറത്തുൽ ഫുർഖാനിലെ ഈ പ്രാർത്ഥന ഓരോ വിശ്വാസിയും പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കേണ്ടതാണ്. സൂറത്തുൽ ലുഖ്മാൻ എങ്ങനെയാണ് മക്കളോട് പെരുമാറേണ്ടത് എന്നതിനെക്കുറിച്ച് ലുഖ്മാൻ തൻ്റെ മകൻ ഉപദേശിക്കുമ്പോൾ ആ ഉപദേശത്തിൻ്റെ ഇടയിൽ പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. വഗ്ളുൽ മിൻ സൗത്തിക്, സൗണ്ട് താഴ്ത്തുക എന്നത്. ഹസ്ബൻഡും വൈഫും ഒച്ചയും ബഹളവും വെക്കുമ്പോൾ സ്വാഭാവികമായും ആ വീട്ടിൽ ശാന്തി പുലരുകയില്ല. ഹിറ്റ്ലറുടെ മെയിൻ കാഫിൽ അയാൾ പറയുന്ന ഒരു കാര്യമുണ്ട്. ഒരു വീട്ടിൽ 5ഓ 8ഓ മെമ്പേഴ്സ് ഉള്ള ഒരു വീട്, ആ വീട്ടിൽ മാതാവും പിതാവും പരസ്പരം കൊമ്പ് കോർക്കുന്നു. അതിലെ മെമ്പേഴ്സ് മുഴുവൻ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണ പ്രത്യാരോപണങ്ങൾ നടത്തുന്നു. ആ വീട്ടിൽ വളരുന്ന ഒരു ചെറിയ കുഞ്ഞിൻ്റെ മാനസികാവസ്ഥ എന്തായിരിക്കുമെന്നതിനെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ എന്ന അദ്ദേഹത്തിൻ്റെ ചോദ്യം വളരെ പ്രസക്തമായി എനിക്ക് തോന്നുകയുണ്ടായി. പിന്നീട് അയാൾ പറയുന്നത്, ഈ കുട്ടി പിന്നീട് സ്കൂളിലേക്ക് പോകുന്നു. ആ സ്കൂളിൽ ഒരുപാട് ടീച്ചേഴ്സിൻ്റെ ഭാഗത്തു നിന്ന് വരുന്ന ഡിസ്ക്രിമിനേഷൻ, പല വിധത്തിൽ ബോഡി ഷെയ്മിങ്, ബുള്ളിയിങ്, ഇതൊക്കെ അനുഭവിക്കുന്ന ഒരു കുട്ടി 14 വയസ്സ് കഴിഞ്ഞ് സ്കൂളിൽ നിന്ന് വരുമ്പോൾ, പുറത്തു വരുമ്പോൾ നല്ല ഒരു കുട്ടിച്ചട്ടമ്പിയായിട്ടായിരിക്കും വരിക എന്നത് ഹിറ്റ്ലർ സ്വന്തം അനുഭവം പറയുന്നതായിരിക്കാം. അതിനുശേഷമാണ് മഞ്ഞപ്പത്രങ്ങളും മീഡിയകളും നാടകങ്ങളും സിനിമകളും ഈ കുട്ടി ആരായിത്തീരുമെന്നാണ് നിങ്ങൾ പറയുന്നത് എന്നും. ഒരു കുട്ടിയുടെ വളർച്ചയിൽ വിദ്യാലയങ്ങൾക്ക് പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് നമ്മുടെ മക്കളെ ഏത് വിദ്യാലയത്തിൽ പഠിപ്പിക്കുന്നു എന്നത് ആ കുട്ടിയുടെ ഭാവിയുമായി നിർണായകമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. ഒരു കുട്ടി വളർന്നു വരുന്ന സാഹചര്യം, വീട് എന്നത് വളരെ പ്രസക്തമാണ്. ആ വീട്ടിലെ സാഹചര്യവും വളരെ ഗൗരവത്തിൽ നമ്മൾ പരിഗണിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഒരു കുട്ടി വളരുന്ന നാട് എന്നതും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. 99 പേരെയും 100 പേരെയും കൊന്ന ഒരു വ്യക്തിയോട് ഒരു പണ്ഡിതൻ പറയുന്ന ഉപദേശം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. ഉഖ്റുജ് ഇലാ ഖറിയത്തിൻ, എന്താണ്, നീ ഈ നാട്ടിൽ നിന്ന് മറ്റൊരു നാട്ടിലേക്ക് പോവുക, അവിടെ സ്വാലിഹീങ്ങൾ ജീവിക്കുന്ന നാടാണ് അത് എന്ന്. അഥവാ ആ അർത്ഥത്തിലുള്ള സിറ്റുവേഷൻ എന്നത് വളരെ പ്രധാനമാണ്. Man is a creation of circumstances. വ്യത്യസ്തങ്ങളായ സാഹചര്യങ്ങൾക്കനുസരിച്ചാണ് കുട്ടി നന്നാവുകയും ചീത്തയാവുകയും ചെയ്യുക. അതുകൊണ്ട് സൂറത്തു ലുഖ്മാനിലെ ഈ പ്രാർത്ഥന വളരെ പ്രധാനമാണ്. സൂറത്തുന്നൂർ വായിക്കുകയും പഠിക്കുകയും ചെയ്യാത്ത ഒരു ഭവനവും ഉണ്ടാകരുത്. അൽ ഖുർആനു ഗിനൻ ലാ തജ്അലു ബുയൂത്തക്കും മഖാബിർ. വീടുകളെ നിങ്ങൾ ഖബറുകളാക്കരുത്. ഖുർആൻ പഠിക്കുകയും പാരായണം ചെയ്യുകയും ചെയ്യാത്ത ഭവനങ്ങൾ എന്നത് പൈശാചികമായ ഇടങ്ങളാണ്, ഖബറുകളാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. പുതിയ വർഷത്തിലേക്ക് 2025-ലേക്ക് കടക്കുമ്പോൾ ഒരുപാട് റെസൊല്യൂഷനെ കുറിച്ച് പറയുന്നുണ്ട്. എല്ലാ വർഷവും ഒരു കാര്യം ആവർത്തിച്ചു പറയുന്നത് റീഡിംഗ് എന്നതാണ്. വായന എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അറിവ് എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് ഉമ്മമാർ പുതിയ കാലഘട്ടത്തിലെ മക്കളോടൊന്നിച്ച് അവർക്ക് മുന്നോട്ട് പോകണമെങ്കിൽ അവർ സ്വയം അപ്ഡേറ്റ് ചെയ്യേണ്ടതുണ്ട്, അവർ വായനയിൽ മുന്നേറേണ്ടതുണ്ട്, അവർ പഠനത്തിന് ശ്രമിക്കേണ്ടതുണ്ട്, കുട്ടികളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കേണ്ടതുണ്ട്. പല ഉമ്മമാരും മതനിഷേധികളായി തീരുന്നു, പല ഉപ്പമാരും മതനിഷേധികളായി തീരുന്നു. കാരണം മകന്റെ ചോദ്യങ്ങൾക്ക് മാതാപിതാക്കൾക്ക് ഉത്തരം കൊടുക്കാനില്ല. അവൻ പറയുന്നതിലും കാര്യമുണ്ടല്ലോ. ഈ പടച്ചവനുണ്ട് എന്നത്, മുഹമ്മദ് നബിയുണ്ട് എന്നത്, അല്ലെങ്കിൽ മരണാനന്തരം ജീവിതമുണ്ട് എന്നതിന് എന്ത് തെളിവാണുള്ളത്? അൻതലിദൽ അമത്തു റബ്ബത്തഹ, മക്കളെ മാതാപിതാക്കളെ പ്രസവിക്കുന്ന മക്കൾ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ഇവിടെയാണ് പ്രസക്തമാകുന്നത്. അഖ്സാ അബാഹു വഅദ്ന സ്വദീഖഹു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അന്ത്യനാളായി കഴിഞ്ഞാൽ ഫ്രണ്ട്സിനെ അടുപ്പിക്കുകയും അവന്റെ മാതാപിതാക്കളെ അകറ്റുകയും ചെയ്യുന്ന ഒരു തലമുറ വരും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ആ അവസ്ഥയിലേക്ക് നമ്മുടെ വീട്ടകം മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഈയിടെയാണ് ഒരു 14-കാരൻ മറ്റൊരുത്തനെ കുത്തിക്കൊന്നത്. അഥവാ വലിയ ക്രിമിനലുകൾ, വലിയ സൈബർ ക്രിമിനലുകൾ, വലിയ കൊലയാളികൾ, ഹിറ്റ്ലറും മുസോളിനിയും വീരപ്പനുമൊക്കെ എന്റെയും നിങ്ങളുടെയും വീട്ടിൽ ശാന്തമായി വളർന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നത് നമ്മൾ ഭയക്കേണ്ട അപകടകരമായ ഒരു കാര്യമാണ്. ആത്മഹത്യകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ കുന്നംകുളം പരിസരത്ത് ഒരാത്മഹത്യ നടന്നു. ആ ആത്മഹത്യ ഭർത്താവ് ഗൾഫിലേക്ക് പോവുകയാണ്. ഗൾഫിലേക്ക് പോകാൻ വാഹനം വന്നു നിന്നു. അയാൾ വീട്ടിലെ വാഹനത്തിലേക്ക് കയറുന്നതിന് കുറച്ച് മുമ്പ് ഞാനൊന്ന് ടോയ്ലറ്റിൽ പോയി വരാം സ്വാഭാവികമായി അവർക്ക് തോന്നി. കുറച്ചു കഴിഞ്ഞ് ആൾ പുറത്തു വരാതെ വന്നപ്പോൾ അയാൾ തൂങ്ങിക്കിടക്കുകയാണ്. ഈ ചാവക്കാട് മുതുവട്ടൂരിൽ മറ്റൊരു സൂയിസൈഡ് കഴിഞ്ഞു. 3 മക്കളുള്ള ഒരു ഉമ്മ ഈ കഴിഞ്ഞ ആഴ്ച ഫാനിൽ ആ ജീവിതം അവസാനിപ്പിച്ചു. ഇങ്ങനെ നിരന്തരമായി ഈ അർത്ഥത്തിലുള്ള ആത്മഹത്യകൾ എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ അവരനുഭവിക്കുന്ന അന്തസംഘർഷമാണ്. യഥാർത്ഥത്തിൽ വിവാഹത്തെ കുറിച്ച് ഖുർആൻ പറയുന്നത് നിങ്ങൾ വിവാഹം കഴിക്കൂ, ഈ സംഘർഷം അവസാനിപ്പിക്കൂ എന്നതാണ്. നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമായിട്ടാണ് ഖുർആൻ വിവാഹത്തെ പറയുന്നതെങ്കിൽ വിവാഹം തന്നെ ഒരു പ്രോബ്ലമായി തീരുന്ന ഒരു അപകടം പുതിയ കാലഘട്ടത്തിലുണ്ട്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഡീറ്റെയിലായ ചർച്ച ഇൻഷാ അല്ലാഹ് സലീം സാഹിബ് സംസാരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് അള്ളാഹുവിലേക്കും അവൻ്റെ വേദഗ്രന്ഥത്തിലേക്കും മടങ്ങുക എന്നത് വളരെ പ്രധാനമാണ്. സ്വയം നവീകരിക്കാൻ, സ്വയം പഠിക്കാൻ, സ്വയം വളരാൻ ശ്രമിക്കുക എന്നതും പ്രധാനപ്പെട്ട കാര്യമാണ്. മക്കളോട് ഏറ്റവും സ്നേഹപൂർവ്വം പെരുമാറുന്ന മാതാപിതാക്കൾ. അള്ളാഹുവിൻ്റെ റസൂൽ 7 മക്കളിൽ ഒരു കുട്ടിയെയും ഒരു ദിവസം പോലും അടിച്ചിട്ടില്ല. നിങ്ങൾ മക്കൾക്ക് സ്നേഹം കൊടുക്കുക.
എന്ന് റസൂലുള്ളാഹി ഹിബ്ബുസ്സിബിയാൻ എന്നാണ് പ്രവാചകൻ പറയുന്നത്. നിങ്ങൾ മക്കളെ സ്നേഹിക്കൂ എന്നാണ്. മക്കളെ അടിക്കൂ, മക്കളെ ഉപദ്രവിക്കൂ, മക്കളെ ഭയപ്പെടുത്തൂ എന്നതല്ല പ്രവാചകന്റെ വചനം. നമ്മുടെ പുതിയ ഡിഗ്രി കഴിഞ്ഞ, PG കഴിഞ്ഞ, MBBS-ഉം BHMS-ഉം ഒക്കെ കഴിഞ്ഞ പെൺകുട്ടികൾ ഒരു വയസ്സുള്ള കുഞ്ഞിനോട് ചെയ്യുന്ന ക്രൂരത കണ്ടാൽ ഇത് ഇവളുടെ തന്നെ കുഞ്ഞോ എന്ന് നമ്മൾ അത്ഭുതപ്പെടും. അഹിബ്ബുസ്സിബിയാൻ, you will get what you give. എത്രമാത്രം ശക്തമായി നിങ്ങൾ മക്കളെ പ്രഹരിക്കുന്നുവോ അത്രയും അവരുടെ ഭാഗത്ത് നിന്ന് വയലൻസ് ഉണ്ടാകും, റിബല്യൻ ക്യാരക്ടർ അവരിൽ ഫോം ചെയ്യും എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് അഹിബ്ബുസ്സിബിയാൻ, നിങ്ങൾ മക്കളെ സ്നേഹിക്കുക. വർഹമൂഹും, അവരോട് കരുണ കാണിക്കുക. വൈദാ വഅദ്തുമൂഹും ഫഖൂലഹും, അവരോട് നിങ്ങൾ വാക്ക് പറഞ്ഞാൽ, പ്ലസ് 2വിന് ജയിച്ചാൽ, ഫുൾ A+ വാങ്ങിയാൽ ഇന്നത് തരാമെന്ന് വാക്ക് പറഞ്ഞാൽ നിങ്ങൾ വാക്ക് പാലിക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് കാണുവാൻ സാധിക്കും. അള്ളാഹുവിന്റെ റസൂലിന്റെ വചനങ്ങൾ, വമാ ആതാക്കുമുർ റസൂലു ഫഖുദു, റസൂല് പറഞ്ഞത് അങ്ങനെ തന്നെ സ്വീകരിക്കുക. വമാ നഹാക്കും അൻഹു ഫന്തഹു, അള്ളാഹുവിന്റെ റസൂൽ അരുത് എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് മാറി നിൽക്കുക. കാരുണ്യത്തിന്റെയും ആർദ്രതയുടെയും മനസ്സ് നമുക്കുണ്ടാകാൻ അള്ളാഹുവിനോട് അല്ലാഹുമ്മ ഇർഹംനി യാ അർഹമർ റാഹിമീൻ എന്ന് പ്രാർത്ഥിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. റസൂലുള്ളാഹി ഒരു കഥ കൂടിയെ പറഞ്ഞ് അവസാനിപ്പിക്കാൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളിയിൽ ഒരു അതിഥി വന്നു. രാത്രിയാണ്. ആ അതിഥിയെ ആരാണ് സൽക്കരിക്കുക? പ്രവാചകൻ ആദ്യം സ്വന്തം വീടുകളിൽ പോയി, ഹുജറകളിൽ പോയി ചോദിച്ചു. ആ പ്രവാചകന്റെ പത്നിമാർ കൈമലർത്തി, അവിടെ ഒന്നും അവർക്ക് കഴിക്കാനില്ല. പ്രവാചകൻ തൻ്റെ അനുയായികളോട് ചോദിച്ചു. ഒരു സഹാബി പറഞ്ഞു, ഞാൻ വീട്ടിൽ പോയി ഇപ്പോൾ വരാം. വീട്ടിൽ ചെന്നു വീട്ടുകാരിയോട് സംസാരിച്ചപ്പോൾ വീട്ടുകാരി പറഞ്ഞു, ഇവിടെ ഒന്നുമില്ല, അല്പം മാവ് കുഴച്ച് വച്ചിട്ടുണ്ട്, വേറൊന്നുമില്ല. പക്ഷേ ഈ ഭർത്താവ് ഭാര്യയോട് പറഞ്ഞത്, നീ ഒരു കാര്യം ചെയ്യേ, കുട്ടികൾക്ക് വേണ്ടിയുള്ളതാണ് ആ വിഭവം, അവരെ എന്തെങ്കിലും പറഞ്ഞ് അവരെ ഉറക്ക്, എന്നിട്ട് ഈ വിഭവം, ആ വിഭവം ഒരാൾക്ക് മാത്രം കഴിക്കാനുള്ള വിഭവമാണ് എന്നുകൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. ആ വിഭവം നീ നന്നായി പാചകം ചെയ്യ്, ഞാൻ അതിഥിയെയും കൊണ്ടുവരാം. അതിഥി കഴിക്കാനിരിക്കുമ്പോൾ രണ്ട് പാത്രം വെച്ച് രണ്ടിലും വിളമ്പുന്നതായി നീ അഭിനയിക്കണം. ആ സമയത്ത് ഞാൻ വിളക്കൂതും, വിളക്കൂത് ഊതിയിട്ട് അതിഥിക്ക് നമുക്ക് നന്നായി വിഭവം കൊടുക്കണം, അയാൾ വയറ് നിറച്ച് കഴിക്കട്ടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്കിത് പങ്കുവെക്കുന്നുണ്ട്. ഇവരിങ്ങനെ പ്ലാൻ ചെയ്ത് പോകുന്നു, അതിഥിയെ വിളിക്കുന്നു, ഭക്ഷണം കഴിക്കാനിരിക്കുന്നു. അങ്ങനെ ഭക്ഷണം വിളമ്പുന്നതോടുകൂടി വിളക്ക് അണയുന്നു. അതോടുകൂടി ഈ വ്യക്തി മാത്രം ഭക്ഷണം കഴിക്കുന്നു. ഈ സഹാബി ചെയ്യുന്നത് മറ്റേ വ്യക്തി അതിഥി ഞാനും കഴിക്കുന്നുണ്ട് എന്ന് തോന്നിപ്പിക്കാൻ ഇടയ്ക്കിടെ അയാൾ അയാളുടെ ആ സഹാബിയുടെ കൈ മറ്റേ വ്യക്തിയുടെ കയ്യിൽ ഇങ്ങനെ ഉരസും, അഥവാ ഞാനും നീയും കഴിക്കുന്നുണ്ട്. നോക്കൂ നിങ്ങൾ, ഇതാണ് ഇസ്ലാമിക കുടുംബം എന്ന് പറയുന്നത്. ഇതാണ് ഇസ്ലാം പ്രവാചകന്റെ ഓരോ ഫാമിലിയുടെ അകത്തും നടന്നിരുന്ന ആ സൗഹൃദവും. വയുസിറൂന അലാ അൻഫുസിഹിം വലൗ കാന ബിഹിം ഖസാസ. ഈസാർ എന്ന് പറയുന്നത് ഹസ്ബൻഡ് എന്നത് സ്വയം അവകാശങ്ങൾക്ക് വേണ്ടി വാദിക്കുകയല്ല, എൻ്റെ വൈഫിൻ്റെ കരുതൽ, എൻ്റെ പ്രിയതമയെ കുറിച്ചുള്ള ആദിയാണ്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ 40-50 വയസ്സുള്ളപ്പോഴാണ് 65-കാരിയായ ഖദീജ മരിക്കുന്നത്. നിങ്ങൾക്കറിയാലോ ആ പ്രവാചകന് എത്രമാത്രം വേദനയുണ്ടായി ആ ഖദീജയുടെ അഭാവം എന്ന് മനസ്സിലാക്കാം. ആ അർത്ഥത്തിലുള്ള മോഡലായിരുന്നു മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെ സ്വന്തത്തിന് വേണ്ടി എനിക്ക് ഭാര്യ അത് ചെയ്തു തന്നില്ല, എനിക്ക് ഭാര്യ ഇന്നത് ചെയ്തു തന്നില്ല എന്നതല്ല, എനിക്കെൻ്റെ ഭാര്യയ്ക്ക് കൊടുക്കേണ്ട അവകാശം കൊടുക്കാൻ കഴിഞ്ഞില്ല എന്ന വ്യഥയും വേദനയുമായിരുന്നു പ്രവാചകനും സ്വഹാബാക്കൾക്കും ഉണ്ടായിരുന്നത്. നേരെ മറിച്ച് ഭാര്യമാർക്കോ അവർക്ക് വല്ലാത്ത ഒരു പ്രയാസമായിരുന്നു. കാരണം ഭർത്താവിൻ്റെ തൃപ്തിയോടുകൂടി മൻമാത്ത വസൗജുഹാ അൻഹാ റാലിൻ ദഖലത്തിൽ ജന്ന, എനിക്ക് സ്വർഗം ലഭിക്കണമെങ്കിൽ ഇയാളെ തൃപ്തിപ്പെടുത്തണം എന്ന് തിരുദൂതർ പറഞ്ഞിട്ടുണ്ട്. ആ അർത്ഥത്തിൽ എൻ്റെ വാക്കോ എൻ്റെ പ്രവൃത്തിയോ എൻ്റെ ഭർത്താവിന് വേദനയുണ്ടാക്കുമോ എന്ന് ഭയന്ന് ആ റെസ്പെക്റ്റും സൂക്ഷ്മതയും കാണിച്ചിരുന്നവരായിരുന്നു അന്നത്തെ സഹാബ വനിതകൾ എന്ന് പറയുന്നത്. സഹാബാക്കൾ ജോലിക്ക് പോകുമ്പോൾ പ്രിയതമമാർ കൈപിടിച്ച് പറയുമായിരുന്നു അത്രേ, കുന്നാ നസ്ബിർ അൽ ജുഅ വല നസ്ബിർ അന്നാർ, ഞങ്ങൾക്ക് വിശപ്പ് സഹിക്കാം, പക്ഷേ നരകത്തിലെ തീ ഞങ്ങൾ സഹിക്കുകയില്ല, അതുകൊണ്ട് ഹറാമുകൾ ഇങ്ങോട്ട് കൊണ്ടുവരരുത് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അവർ അയച്ചിരുന്നത്. അഥവാ ആ അർത്ഥത്തിലുള്ള ഒരു കരുതലും ഇസ്ലാമികമായ ഒരു മാനസികാവസ്ഥയും ഈമാനും തഖ്വയും ഈസാറും അവർക്ക് പരസ്പരം ഉണ്ടായിരുന്നു. ആ ഈസാർ ഇത് നഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. സ്വന്തം കാലിൽ നിൽക്കുക, പണമുണ്ടാക്കുക, പരമാവധി ആസ്വദിക്കുക, പരമാവധി സുഖിക്കുക എന്ന അവസ്ഥയിലേക്ക് മാറി. അതുകൊണ്ടാണ് ഫിനാൻഷ്യൽ ക്രൈസിസ് ഉണ്ടാകുന്നത്. ഒരുപാട് പേർ, അദാനിയുടെ പ്രശ്നം, അയാൾ സമ്പത്തില്ലാത്തതല്ലല്ലോ, അറസ്റ്റ് വാറന്റ് അമേരിക്ക പുറപ്പെടുവിച്ചു, കിങ് ഫിഷർ മുതലാളി വിജയ് മല്യ ലണ്ടനിൽ അഭയം തേടി. ഇവരൊന്നും പണമില്ലാത്തതിന്റെ പേരിലല്ല, സമ്പത്ത് എങ്ങനെയാണ് മാനേജ് ചെയ്യേണ്ടത് എന്ന ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ ഇല്ല എന്നതാണ് പുതിയ തലമുറയിൽ. നിങ്ങളൊക്കെ കല്യാണം കഴിച്ചു കൊടുത്തിട്ടുണ്ടാവും നിങ്ങളുടെ പെൺമക്കളെ. ആ ഭർത്താക്കന്മാർ, പുതിയ തലമുറയിലെ ഭർത്താക്കന്മാർ അധികവും ആ പിള്ളേർക്ക് അവർ കാറുണ്ട്, അവരുടെ കയ്യിൽ മൊബൈല്, വില കൂടിയ ഫ്ലാറ്റ് ഒക്കെ ഉണ്ട്, പക്ഷേ എല്ലാം ഒരു എയറിലാണ് അവർ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്, സമാധാനത്തിലല്ല അവർ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എപ്പോഴെങ്കിലും അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അവരുടെ കയ്യിലെടുക്കാൻ ഒരു അർജന്റ് ഫണ്ടില്ല എന്നതാണ്. ഖുർആൻ സമ്പത്തിനെ കുറിച്ച് വളരെ ഗൗരവത്തിലാണ് പറഞ്ഞിട്ടുള്ളത്. വലാ തുഅ്തു സുഫഹാ അംവാലക്കും അല്ലത്തി ജഅലല്ലാഹു ലക്കും ഖിയാമ. ഒരു വീട് മുന്നോട്ട് പോകണമെങ്കിൽ, ഒരു കുടുംബം മുന്നോട്ട് പോകണമെങ്കിൽ സമ്പത്ത് എന്നത് വളരെ പ്രധാനമാണ്. അത് നിങ്ങൾ വിഡ്ഢികളെ ഏൽപ്പിക്കരുത്. ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണമെന്നതാണ്. നിങ്ങൾ ധൂർത്ത് ചെയ്യരുത്, നിങ്ങൾ സ്വതക്ക ചെയ്യുക. നീയും നിന്റെ ഭാര്യയും നിന്റെ ഭർത്താവും ഉപ്പയും ഉമ്മയും മക്കളുമൊക്കെ സ്വതക്ക ചെയ്യുന്ന ഒരവസ്ഥയുണ്ടാവുക. അല്ലാഹുമ്മ അൻഫിഖ് മുൻഫിഖൻ ഖലഫ, അല്ലാഹുമ്മ അംസിക് മുംസികൻ തലഫ. എല്ലാ പ്രഭാതത്തിലും രണ്ട് മലക്കുകൾ അള്ളാഹുവിനോട് പറയുമത്രേ, അള്ളാഹുവെ, ചിലവഴിക്കുന്നവർക്ക് നീയും കൊടുക്കണമേ, പിശുക്കന്മാർക്ക് നീയും കൊടുക്കുന്നത് പിശുക്കേണമേ. സമ്പത്ത് തരുന്നവൻ അള്ളാഹുവാണ്.
ഖുർആനിലൊരായത്ത് വഅൻകിഹുൽ അയാമ മിൻകും, നിങ്ങളിൽ കല്യാണം കഴിയാതെ നടക്കുന്ന ആണുങ്ങളെയും പെണ്ണുങ്ങളെയും മുഴുവൻ പിടിച്ച് കെട്ടിച്ചു വിടുവിൻ എന്നൊരു കൽപ്പന ഖുർആനിലുണ്ട്. വഅൻകിഹുൽ അയാമ മിൻകും വസ്സാലിഹീന മിൻ ഇബാദിക്കും വഇമാഇക്കും ഇൻ യകൂനു ഫുഖറ. കല്യാണം കഴിക്കാൻ ഒരു യുവാവിന് പണമില്ല എന്നത് തടസ്സമാകാൻ പാടില്ല, നിങ്ങൾ അവരെയും കല്യാണം കഴിപ്പിക്കുക. എങ്കിൽ ഇൻ യകൂനു ഫുഖറ യുഗ്നിഹിമുല്ലാഹു മിൻ ഫദ്ലി, വിവാഹശേഷം ഞാൻ അവർക്ക് പണം കൊടുക്കും എന്നത് അള്ളാഹുവിന്റെ ഗ്യാരണ്ടിയാണ്. ഈ അർത്ഥത്തിൽ മനുഷ്യനെ സോഷ്യലൈസ് ചെയ്യാനാണ് അള്ളാഹു പ്രേരിപ്പിക്കുന്നത്. കണ്ടാൽ സലാം ചെല്ലണം, രോഗിയായാൽ സന്ദർശിക്കണം, മരണ വീട്ടിൽ നീ പോകണം, ഇതൊക്കെ ബാധ്യതയാണെന്ന് റസൂൽ പറയുന്നത് മനുഷ്യനെ സോഷ്യലൈസ് ചെയ്യാനാണ്. പക്ഷേ പുതിയ തലമുറ ആ സമൂഹത്തിൽ നിന്ന് അവരകലുകയാണ്. കല്യാണത്തിന് വിളിച്ചാൽ അവർ വരില്ല, അച്ഛനോടൊപ്പം വയലിലില്ല, അമ്മയോടൊപ്പം അടുക്കളയിലില്ല, അതുപോലെ തന്നെ ഈ വായനശാലയുടെ പരിസരത്ത് പൊടി പോലുമില്ല, സംഘടനയിലില്ല, പാർട്ടിയിലില്ല, പ്രത്യയശാസ്ത്ര ചർച്ചയിലില്ല. പുതിയ തലമുറ അങ്ങനെയാണ്. ഒരു കുട്ടിയോട് കവിത എഴുതാൻ പറഞ്ഞു ഒരു സ്കൂളിലെ ടീച്ചർ വീടിനെ കുറിച്ച്. അപ്പോൾ കുട്ടി കവിത എഴുതി, അങ്ങനെ ടോപ്പിക് അങ്ങനെ കൊടുത്തു, മിണ്ടണില്ല ഒന്നും, അച്ഛനുണ്ട് വീട്ടിൽ മിണ്ടണില്ല ഒന്നും, അമ്മയുണ്ട് വീട്ടിൽ മിണ്ടണില്ല ഒന്നും, ചേച്ചിയുണ്ട് വീട്ടിൽ മിണ്ടണില്ല ഒന്നും, ഞാനുണ്ട് വീട്ടിൽ മിണ്ടണില്ല ഒന്നും. ഇതൊരു കവിതയല്ല, ഒരു കുട്ടി അനുഭവിക്കുന്ന സത്യസന്ധമായ വീടിനെ കുറിച്ചുള്ളൊരു ചിത്രമാണ് കുട്ടി പരിചയപ്പെടുത്തിയത്. ഇങ്ങനെ മിണ്ടാതിരിക്കുന്ന പുതിയ തലമുറ സോഷ്യൽ മീഡിയയിൽ ഗംഭീരമാണ്. അവൻ ഇൻസ്റ്റയിലും FB-യിലും അവനൊരു ക്യാമറ എടുത്തൊക്കെ ഗംഭീരമായി സംസാരിക്കും. പക്ഷേ രണ്ട് മനുഷ്യരെ കണ്ടാൽ സംസാരിക്കാനുള്ള കഴിവില്ല. ഒരു സ്പീച്ചിങ് ടേബിളിന്റെ മുന്നിൽ വന്നു നിന്നുകൊണ്ട് അവനെ സമൂഹത്തോട് സംവദിക്കാനുള്ള കഴിവില്ല. അങ്ങനെ പുരുഷനുണ്ടാകുന്ന ഒരുപാട് പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകതകൾ നഷ്ടപ്പെട്ട് അവൻ്റെ താടി പോലെ, വലിയ താടിയൊക്കെ അവനുണ്ട്, താടി പോലെ അവൻ താഴേക്കാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്. അവന് പൗരുഷമില്ലാത്ത താടി വെച്ച പെണ്ണുങ്ങളും അതുപോലെ തന്നെ എന്താണ് സ്ത്രീയുടെ കോലം കെട്ടിയ പുരുഷന്മാരും ഇന്ന് വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്നു എന്നത് പുതിയ കാലഘട്ടത്തിലെ വലിയൊരു പ്രശ്നമാണ്. ഒരു വീട്ടിൽ രണ്ട് ഭർത്താവ് ഉണ്ടാകാൻ പാടില്ല. അർരിജാലു ഖവ്വാമൂന അലൻ നിസാ ബിമാ ഫളലല്ലാഹു ബഅദഹും ലിബഅദിൻ വബിമാ അൻഫഖു മിൻ അംവാലിഹിം. പുരുഷനെ സ്ഥാനമേൽപ്പിക്കാൻ കാരണം ഒന്ന് അവനാണ് സാമ്പത്തികമായ വ്യയം ചെയ്യുന്നത് എന്നത് മാത്രമല്ല, പുതിയ കാലഘട്ടത്തിൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഇനി പെണ്ണിനും ജോലിയുണ്ടല്ലോ എന്ന്. പക്ഷേ വബിമാ അൻഫഖു മിൻ അംവാലിഹിം മാത്രമല്ല പറഞ്ഞത്, എന്താണ് മറ്റ് പുരുഷനും സ്ത്രീയും തുല്യരല്ല, അവർ ചില ശ്രേഷ്ഠതകൾ പുരുഷന് സ്ത്രീയെ അപേക്ഷിച്ചുണ്ട് എന്ന് ഖുർആൻ പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പൊ ഈ അർത്ഥത്തിൽ കാര്യങ്ങൾ നോക്കിക്കാണാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നമ്മുടെ ജീവിതം ഭദ്രമാകാൻ അള്ളാഹുവിനോട് നന്നായി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കേണ്ടതുണ്ട്. ഒരു അധ്യായം കൂടി പങ്കുവെക്കാനുള്ളത് സൂറത്ത് അഹ്സാബാണ്. അതുകൂടി നമ്മൾ വീട്ടകത്ത് വായിക്കുകയും പങ്കുവെക്കുകയും ചെയ്യുക. പ്രത്യേകിച്ച് പെൺമക്കൾ സൂറത്ത് അഹ്സാബ് നന്നായി കാര്യമായി വായിക്കണം. യുവാക്കളോട്, നമ്മുടെ വീട്ടിലെ യുവാക്കളോട് സൂറത്ത് യൂസുഫ് നിർബന്ധമായും ആത്മാർത്ഥമായി പഠിക്കാൻ വേണ്ടി നമ്മൾ പങ്കുവെക്കണം. അഥവാ ഖുർആനാണ് പരിഹാരം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നല്ല കുടുംബങ്ങളിൽ ജീവിക്കുകയും നല്ല മക്കൾ, നല്ല അള്ളാഹുവിന്റെ മാർഗത്തിലായി വളർന്നു വരുന്ന നല്ല മക്കൾ നമുക്കൊക്കെ അള്ളാഹു പ്രദാനം ചെയ്യുകയും മരണാനന്തരം അള്ളാഹു നമുക്ക് സ്വർഗം പ്രദാനം ചെയ്യുകയും ചെയ്യുമാറാകട്ടെ. വാഖിറു അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.